أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ألم نشرح لك صدرك.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സൂറത്തുൽ ഇൻഷിറാഹിലെ ഒന്നാമത്തെ ആയത്തിൻ്റെ വിശദീകരണം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പറയുന്നു, ഷറഹ എന്നതിൻ്റെ മൂന്നാമത്തെ അർത്ഥം മനസ്സിലാക്കി കൊടുക്കുക എന്നാണ്. ആ അർത്ഥത്തിൽ നോക്കുമ്പോൾ ഈ ആയത്തിൻ്റെ അർത്ഥം, നാം നിന്റെ ഹൃദയത്തിൽ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം, അതായത് ആത്മീയ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ഇട്ടു തന്നില്ലയോ എന്ന് വരുന്നതാണ്. അള്ളാഹു സ്വയം തന്നെയാണ് ഒരു അധ്യാപകനെന്ന നിലയിൽ ഹസ്രത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തിരുമേനിക്ക് കാര്യങ്ങളുടെ യാഥാർത്ഥ്യങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത്. അപ്പോൾ ആരെയാണോ അള്ളാഹു പഠിപ്പിച്ചു കൊടുത്തത് അവനാണ് യഥാർത്ഥത്തിൽ ആത്മീയ കാര്യങ്ങളെക്കുറിച്ച് മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാൻ ഏറ്റവും യോഗ്യനായിട്ടുള്ളവൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം അവതീർണനായപ്പോൾ ജനങ്ങൾ ആത്മീയ കാര്യങ്ങളുടെ യാഥാർത്ഥ്യത്തെക്കുറിച്ച് അജ്ഞരായിരുന്നു. അവർ ശരിയായ വിദ്യ നേടാത്തവരായിരുന്നു. അള്ളാഹുവിനാൽ പഠിപ്പിക്കപ്പെട്ട ഒരു പുതിയ അധ്യാപകൻ്റെ ആവശ്യക്കാരായിരുന്നു. അതിലേക്കാണ് ഈ ആയത്ത് സൂചന നൽകുന്നത്. അതായത് അള്ളാഹു തൻ്റെ ഹൃദയത്തിൽ ആത്മീയ കാര്യങ്ങളുടെ യാഥാർത്ഥ്യം ഇട്ടു തന്നിട്ടില്ലയോ എന്നത്, അള്ളാഹു ആ കാര്യം ചെയ്തിരിക്കുന്നു, അത് നിനക്ക് അറിയാവുന്നതാണ് എന്ന അർത്ഥത്തിലാണ് ഇവിടെ ചോദ്യരൂപത്തിൽ പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ജനങ്ങളെ നേർമാർഗത്തിലേക്ക് നയിക്കാൻ നീയല്ലാതെ മറ്റാരാണ് യോഗ്യനായിട്ടുള്ളത്? നിന്റെ പരാജയം നിന്നെ പഠിപ്പിച്ചു വിട്ടവൻ്റെ പരാജയമായി ഗണിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് നീ ഒരിക്കലും തന്നെ പരാജയപ്പെടുന്നതല്ല, നീ അതിൽ തീർച്ചയായും വിജയിക്കുന്നതാണ് എന്ന സന്ദേശവും ഇതിലടങ്ങിയിരിക്കുന്നു. അലം നശ്റഹ് ലക സദ്റക് എന്നതിന് മറ്റൊരു അർത്ഥം കൂടിയുണ്ട്. അത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഉന്നത പദവി വ്യക്തമാക്കുന്നത് കൂടിയാണ്. അതായത് ലോകത്ത് രണ്ട് തരത്തിലുള്ള അറിവുകളുണ്ട്. ഒന്ന് ഇൽമുൽ ഖാരിജി, ബാഹ്യമായ അറിവ്. രണ്ട് ഇൽമെ അന്തറൂനി, ആന്തരിക അറിവ്. അറിവിൻ്റെ പൂർണ്ണത ആ രണ്ട് കഴിവുകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ചിലർ മനസ്സിലാക്കുന്നത് ബാഹ്യമായ അറിവ് തന്നെയാണ് യഥാർത്ഥ അറിവ് എന്നാണ്. എന്നാൽ അത് വളരെ പരിമിതമാണ്.
ആന്തരിക അറി അറിവ് കൂടി അതിനോടൊപ്പം ചേരുമ്പോഴാണ് ആ അറിവ് പൂർണ്ണമാകുന്നത്. ഉദാഹരണത്തിന്, ആന്തരിക അറിവുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ, വിശുദ്ധ ഖുർആന്റെ ജ്ഞാനം സിദ്ധിച്ച വ്യക്തിയാണ് എങ്കിൽ, ഖലീഫത്തുൽ മസീഹ് സാനി റളിയല്ലാഹു അൻഹു പറയുകയാണ്, എൻ്റെ ദർസിൽ സമയക്കുറവ് മൂലം വിശദീകരിക്കാൻ സാധിക്കാത്ത അതിൻ്റെ ശാഖകളും വിശദീകരിക്കാൻ സാധിക്കുന്നതാണ്. ഇനി അത്ര കഴിവില്ലാത്തവരാണ് എങ്കിൽ അത് അതേപടി കേൾപ്പിക്കും. ഇനി അതിനും കഴിവില്ലാത്തവരാണ് എങ്കിൽ അതിൻ്റെ പകുതി ഭാഗമോ അല്ലെങ്കിൽ കാൽഭാഗമോ ആയിരിക്കും കേൾപ്പിക്കുക. ചിലർക്ക് ഒന്നും തന്നെ മനസ്സിലായിട്ടുണ്ടാവുകയില്ല. ഇതുമായി ബന്ധപ്പെട്ട ഒരു സംഭവം അദ്ദേഹം പറയുന്നത്, ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം സ്ത്രീകൾക്ക് വേണ്ടി തുടർച്ചയായി ദിവസങ്ങളോളം ക്ലാസ് എടുത്തുകൊണ്ടിരുന്നു. ഒരു ദിവസം ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാമിന് തോന്നി, ഞാൻ കുറേ ദിവസമായി പ്രസംഗിച്ചു കൊണ്ടിരിക്കുന്നു, അവർക്ക് വല്ലതും മനസ്സിലായിട്ടുണ്ടോ എന്നറിയില്ല, ഒന്ന് പരീക്ഷിച്ചു നോക്കാം എന്ന നിലയിൽ എന്ന ഉദ്ദേശത്തോടു കൂടി ഒരു സാത്വികയായ സ്ത്രീയോട് ചോദിച്ചു, നിങ്ങളെൻ്റെ പ്രഭാഷണങ്ങൾ കേൾക്കാറുണ്ടോ? ആ സ്ത്രീ അതിന് മറുപടി നൽകിക്കൊണ്ട് പറയുകയുണ്ടായി, ഞാൻ നിത്യവും കേൾക്കാറുണ്ട്, അതിനുവേണ്ടിയാണ് ഞാൻ വരുന്നത്. അപ്പോൾ മസീമ ഹസ്രത്ത് മസീഹ് മൗഊദ് അലൈഹി സ്വലാത്തു വസ്സലാം ആ സ്ത്രീയോട് ചോദിച്ചു, എന്നാൽ ഞാൻ എന്താണ് എൻ്റെ പ്രഭാഷണങ്ങളിൽ പറഞ്ഞുകൊണ്ടിരുന്നത് എന്ന് ചോദിക്കുകയുണ്ടായി. അപ്പോൾ ആ സ്ത്രീ അതിന് മറുപടിയായിക്കൊണ്ട് പറഞ്ഞത്, അള്ളാഹും റസൂലും പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ്. അതായത് ആ സ്ത്രീ പ്രഭാഷണങ്ങൾ കേട്ടു എന്നതല്ലാതെ ഗഹനമായ ഒന്നും തന്നെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല എന്നാണ് അതിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്നതുപോലെ അള്ളാഹുവിൻ്റെ വചനം അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ കലാമിറങ്ങുമ്പോൾ ചിലർക്കത് പദങ്ങൾ മാത്രമായിരിക്കും, അല്ലെങ്കിൽ വാചക വാചകങ്ങൾ മാത്രമായിരിക്കും. എന്നാൽ ആന്തരികമായ അറിവുള്ളവർക്ക് അതിലെ ഗഹനമായ അർത്ഥങ്ങളും അതിൻ്റെ ശാഖകളും പറഞ്ഞു തരാൻ സാധിക്കുന്നതാണ്. അലം നശ്റഹ് ലക സദ്റക്, നാം നിന്റെ ഹൃദയത്തെ വിശാലമാക്കി തന്നില്ലയോ എന്നതിൽ ആ കാര്യമാണ് വിശദീകരിക്കുന്നത്. അതായത് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് ഇൽമെ ഖാരിജിം, അതായത് ബാഹ്യമായ അറിവ് മാത്രമല്ല നൽകപ്പെട്ടിരുന്നത്, മറിച്ച് ഇൽമെ അന്തറൂനി, ആന്തരികമായ അറിവും നൽകപ്പെട്ടിരുന്നു. ബാഹ്യമായ അറിവ് മാത്രമാണ് നൽകപ്പെട്ടിരുന്നതെങ്കിൽ ഖുർആൻ അതിൻ്റെ വാചകങ്ങളിൽ മാത്രം പരിമിതപ്പെട്ടു പോകുമായിരുന്നു. എന്നാൽ അള്ളാഹു വലിയൊരു ലക്ഷ്യത്തോടു കൂടിയാണ് നിന്നെ അയച്ചിട്ടുള്ളത്.
അതുകൊണ്ടാണ് നിന്റെ ഹൃദയം വിശാലമാക്കിയത്. അങ്ങനെ അതിലെ അധ്യാപനങ്ങൾ വിശദീകരിച്ച് അതിലെ ഗഹനമായ അറിവുകൾ ജനങ്ങൾക്ക് പകർന്നു നൽകുന്നതിന് വേണ്ടിയാണ് നിന്റെ ഹൃദയത്തെ വിശാലമാക്കിയിരിക്കുന്നത്. ദിനംതോറും അതിലെ പുതിയ പുതിയ കാര്യങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ സമർപ്പിക്കുന്നതിന് വേണ്ടി, അതിനു വേണ്ടിയാണ് നിന്റെ ഹൃദയത്തെ വിശാലമാക്കിയിരിക്കുന്നത് എന്ന കാര്യമാണ് ഈ ആയത്തിൽ സൂചിപ്പിക്കുന്നത്. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.